ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham എട്ടാം അധ്യായം നാൽപ്പത്തി രണ്ടാം വാക്യം. ദൈവമാണ് നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. നമ്മുടെ കർത്താവിൻ്റെ രൂപാന്തരീകരണ തിരുനാളാണ്. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു രൂപാന്തരീകരണം നടക്കണം എന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട മകനായിട്ട് മകളായിട്ട് രൂപാന്തരപ്പെടേണ്ടവരാണ്. ബലഹീനതകളുണ്ട്, കുറവുകളുണ്ട്. പക്ഷേ ഈ ബലഹീനതകളും ഈ കുറവുകളുമൊക്കെ എൻ്റെ ദൈവത്തിനു വേണ്ടി മാറ്റി ദൈവം ആഗ്രഹിക്കുന്നത് പോലെ വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാനായിട്ട് നമുക്ക് സാധിക്കണം എന്ന് ഈശോ നമ്മളോട് പറയുകയാണ്. ഇത് വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ദൈവ മക്കളുടെ ലക്ഷണം എന്താണ്? എന്താണ്? ദൈവമാണ് നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമാർ. ദൈവമക്കളുടെ ലക്ഷണം എന്ന് പറയുന്നത് സ്നേഹമാണ്. സ്നേഹിക്കുന്നവനാണ് ദൈവത്തിൻ്റെ മകൻ, മകൾ എന്ന് പറയുന്നത്. നമുക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മകനാണോ അതോ മകളാണോ? മകനാണ് അല്ലെ മകളാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് പറ്റണം. ഒരു പക്ഷേ നമ്മളിന്നായിരിക്കുന്ന ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു വാക്ക് ഇത് തന്നെയാണ്, സ്നേഹം അല്ലേ? ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ പറ്റും. കുടുംബ ബന്ധങ്ങളിൽ പോലും സ്നേഹത്തിന് ആത്മാർത്ഥത കുറഞ്ഞു പോന്നു. സ്വാർത്ഥത നിറഞ്ഞ ഒരു ലോകത്തിൽ ജീവിക്കുക. ഞാൻ ഓരോരുത്തരെയും സ്നേഹിക്കുമ്പോൾ എൻ്റെ സ്നേഹത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അവരിൽ നിന്ന് എനിക്ക് എന്ത് ലഭിക്കുമെന്നുള്ളതാണ്. സ്നേഹമുള്ളവർ, ഈ സ്നേഹം ഒരിക്കലും ആത്മാർത്ഥതയുള്ള ആത്മാർത്ഥമായ സ്നേഹമാണ് എങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരാളെ സ്നേഹിക്കുമ്പോൾ അതിൻ്റെ ലക്ഷ്യം എന്താണ്? എനിക്ക് അവർക്ക് വേണ്ടി എന്ത് ചെയ്യാം, ഇതാണ് സ്നേഹത്തിൻ്റെ ലക്ഷണം. പക്ഷെ നമ്മളൊക്കെ എന്താ ചിന്തിക്കുന്നത്? അവരിൽ നിന്ന് എന്ത് എനിക്ക് ലഭിക്കുമെന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, ഇതിൽ നിന്ന് മാറാനായിട്ട് ഈശോ ആഹ്വാനം ചെയ്യുന്നത്, നീ എൻ്റെ മകനാണ് എങ്കിൽ നിന്റെ ജീവിതത്തിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് നിനക്ക് സാധിക്കണം. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ പോലും ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ ബലിവസ്തുവോടെ വെക്കേ, പോയി രമ്യതപ്പെടെ. നീ സ്നേഹിച്ചിട്ട് വന്ന് പ്രാർത്ഥിക്കേ. പ്രാർത്ഥനയേക്കാൾ പ്രധാനപ്പെട്ടതാ സ്നേഹം. സ്നേഹിക്കാതെ നീ എത്ര നേരം ഇരുന്ന് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന ദൈവത്തിന് മുൻപിൽ സ്വീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് ആ ദൈവകൽപ്പനകളുടെ സംഗ്രഹം എന്താണ് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ വാക്കിൽ നമുക്ക് പറയാൻ പറ്റും, അത് സ്നേഹമാണ്. പക്ഷേ ഈ സ്നേഹത്തിന് വില കൊടുക്കുന്നവരല്ലാത്ത നമ്മൾ പലപ്പോഴും ഈ സ്നേഹം ചൂഷണം ചെയ്ത് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. ചിലരെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മളിങ്ങനെ മാറ്റി വെച്ചിട്ടില്ലേ? അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് ഒരു തീരുമാനം നമുക്കെടുക്കാം. എല്ലാവരെയും സ്നേഹിക്കാം, ആരെയും മാറ്റി നിർത്താതെ അവരുടെ കുറവുകൾ അംഗീകരിച്ചുകൊണ്ട് അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോഴാണ് എൻ്റെ പ്രാർത്ഥന ദൈവത്തിന് മുമ്പിൽ എത്തിച്ചേരുക. ഞാൻ യഥാർത്ഥ ദൈവ മകനായിട്ട് മകളായിട്ട് തീരുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, സ്നേഹിച്ചിട്ട് ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുവാനായിട്ട്, ദൈവ മക്കളായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.